250 tomorrow evening when I give the bike.
You pay.
ഒരു സ്കൂട്ടർ അത് റെന്റിന് എടുത്തിട്ടുണ്ട്. പെട്ടെന്നൊരു മലയാളി വന്ന് കയറി. ഷെഫാണല്ലേ?
ഞാനിവിടുത്തെ ഷെഫാണ്.
നാട്ടിലെ ചോറും നല്ല സൂപ്പർ മീൻകറി. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം hi,
You need motor.
yeah, I need bike. Okay guys, അപ്പം നമ്മൾ നമ്മുടെ സ്കൂട്ടർ റെന്റിന് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവാണ്.
You have
അപ്പം എന്താ ഈ സ്കൂട്ടറാണ് നമ്മൾ ഇന്നിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ റെന്റ് ഔട്ട് ചെയ്യുന്നത്. നമുക്കത് this one okay.
this one. Yeah. No, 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 no.
250 tomorrow evening when I give the bike.
You pay, you pay, you pay all now. You pay all.
You pay
700, 750.
750.
Yeah. This one.
Okay, so thank you, thank you, bye bye, see you tomorrow.
Okay. See you. See you tomorrow. When you need more, you call me.
Okay, thank you. ഞങ്ങളത് ഇവിടുന്ന് ഒരു പട്ടായയിൽ നിന്ന് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി കുറച്ചും കൂടി നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള രീതിയിൽ ഞങ്ങൾ പോവാണ്. അപ്പം ഞങ്ങളത് ഇവിടെ ഒരു ബൈക്ക്, ഒരു സ്കൂട്ടർ അത് റെന്റിന് എടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ പൈസ അതിന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തേക്ക് 250 ബാത്താണ് അത് അവർ പറഞ്ഞത്. അപ്പോൾ ആ ബൈക്ക് ഞങ്ങൾ റെന്റിന് എടുത്തിട്ട് ഞങ്ങളത് ഇപ്പം വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പോകണം. അതിൻ്റെ മുമ്പേ നമുക്കിവിടെ ഒരു മലയാളി ചേട്ടനുണ്ട്, ഒരു മാത്യു എന്ന് പറഞ്ഞൊരു മലയാളി ചേട്ടൻ ഇവിടെ ഒരു അടിപൊളി ഹോട്ടൽ നടത്തുന്നൊരു പുള്ളിയാണ്. അപ്പോൾ പുള്ളീൻ്റെ ഹോട്ടലിലൊന്ന് പോയിട്ട് പുള്ളീനെ ഒന്ന് കാണണം, അവിടെ പോയി എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പം അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വേണ്ടി പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് വണ്ടി എടുത്ത് പോവാണ്. ബാക്കി ഓ ഗൈസ്, ഞങ്ങളിങ്ങനെ ഇങ്ങനെ കറങ്ങി ഞങ്ങളിവിടെ കേരള ഹൗസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് കയറി. ഇനി ഇതൊരു ശരിക്കൊരു മലയാളി ചേട്ടനും കൂടി കൂടി നടത്തുന്ന ഷെയറുള്ള ഒരു റെസ്റ്റോറൻ്റാണ്, ഇൻഡിഗോ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളും എന്നൊക്കെ നോക്കട്ടെ.
Everything. Appam, fish curry, rice, and dosa, idli,
okay okay guys, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് നമുക്കിവിടെ. കേരള, അതെ, south Indian meals ഒക്കെ ഉണ്ട് ഇവിടെ full.
meals, South Indian meals you can take. Kuttu paratha.
നമുക്ക് അതെ കൊത്തു പൊറോട്ട അങ്ങനെയുള്ള നമുക്ക് കേരളത്തിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ തായ്ലൻഡിലും കിട്ടും കേട്ടോ.
ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ വറുത്തരച്ച കറി ഉണ്ട്.
ദേ ഞങ്ങളിവിടെ മെനു നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്നൊരു മലയാളി വന്ന് കയറി. ഷെഫാണല്ലേ?
ഞാനിവിടുത്തെ ഷെഫാണ്.
ഷെഫാണ്. ഓക്കെ, പേര് അബി.
എൻ്റെ പേര് അബി.
അബി അബി. ഓക്കെ. അപ്പോൾ ഞങ്ങളത് മെനു തീരുമാനിക്കണം. മെനു തീരുമാനിച്ചിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഏ ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ ഇൻഡിഗോ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്.
അപ്പു വിളിച്ചായിരുന്നു
അപ്പം അബി എന്ന് പറഞ്ഞൊരു ഷെഫ് ഞങ്ങളടുത്ത് വന്ന് സംസാരിച്ചു.
ഇങ്ങനെ പോകുന്നുണ്ടെന്നും പറഞ്ഞ്.
നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്ന ചോറും മീൻകറിയാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഫ്രൈഡ് റൈസ് കഴിച്ചു. പക്ഷേ എനിക്കങ്ങനെ അധികം കൂടി ഒരു തൃപ്തി വന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തൃപ്തി അറിയാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. ആര് വന്നാലും ഇതൊക്കെ തന്നെ ഉള്ളൂ. ആരും ഇവിടെ പുറത്തത്തെ അങ്ങനെ സ്ട്രീറ്റ് ഫുഡ് അധികം എക്സ്പ്ലോർ ചെയ്യത്തില്ല, കാരണം വയറും കൂടി ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ അതാണ് സംഭവം. അപ്പം ഞങ്ങളിങ്ങനെ പയ്യെ ഇരുന്ന് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
അല്ല, ഇവിടെ രാത്രിയാ ഫുള്ള് പരിപാടി.
അമ്മ ഇതാ നാട്ടിലേക്ക് വിളിച്ചോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇരിക്കുന്നു ഗൈസ്. അപ്പം നമ്മുടെ നാട്ടിലെ ചോറും നല്ല സൂപ്പർ മീൻകറിയും നല്ല മുളകിട്ട മീൻകറിയും നമുക്ക് ദാ വന്നിട്ടുണ്ട്.
മീൻകറി, നാട്ടിലെ മീൻകറി. ഇതെടുക്ക്.
യെസ്, അമ്മ ഒന്ന് കഴിച്ചേ. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിതൊന്ന് സെർവ് ചെയ്തിട്ട് അടുത്ത വീഡിയോ തരാം. കഴിച്ചു നോക്കിയോ അമ്മ? അങ്ങനെയുണ്ട്?
ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല വേറൊരു ടേസ്റ്റ് അത് മീൻകറി.
വേറെ ടേസ്റ്റ്. ആ
ഇതുവരെയും കൂട്ടാത്തൊരു മീൻകറി.
ഓയിലിലെ വ്യത്യാസം ഉണ്ടാവും.
ആ,
അപ്പൊ ഗൈസ് ഞാനിതാ കഴിക്കാൻ പോകുന്നു. ഉഫ്, നല്ല ചൂടാട്ടോ.
ചൂടുണ്ട്, എരിവുണ്ട്.
അതെ, ഞാനാണ് ഈ കറി മൊത്തം വാരിക്കോരി ഒഴിക്കുകയും ചെയ്ത്. നല്ല എരിവുണ്ട്. ഓ ഗൈസ് നോക്കൂ, ഞങ്ങളത് ഇന്ത്യൻ ഇൻഡിഗോ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചതാ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഞങ്ങളിപ്പം പട്ടായ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് ഞങ്ങൾ പോവാണ്, നൈറ്റ് സ്ട്രീറ്റിലേക്ക്. ഇവിടുത്തെ നൈറ്റ് ക്ലബ്ബും അതേപോലെ തന്നെ നൈറ്റ് ലൈഫൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. നമുക്കിപ്പോൾ റോഡ് ക്രോസ് ചെയ്യണം. റോഡ് ക്രോസ് ചെയ്തിട്ട് ഇതാണ് പട്ടായ സെക്കൻഡ് റോഡ്. സെക്കൻഡ് റോഡിലാണ് നമ്മുടെ ഇന്ത്യൻ ഇൻഡിഗോ റെസ്റ്റോറൻറ്റ്. അടിപൊളി കേരള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഫുഡാണ്, നല്ല അടിപൊളി കേരള ഫുഡ് കഴിക്കാം. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് എരിവ് കൂടുതലാണെങ്കിലേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. ഗൈസ്, ഇവിടെ ബാംബു ആൻഡ് മെഷീൻ ടാറ്റു, അതുപോലെ തന്നെ അങ്ങനെ പല പല കടകളും പല പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതാണ് ഞാൻ രാവിലെ പറഞ്ഞ, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ കരിവേപ്പില കിട്ടുന്ന കട. ഇത് കണ്ടോ, കരിവേപ്പിലേന്റെ ചിഹ്നം കണ്ടോ ഇരിക്കുന്നത്? ഇതാണ് നമ്മുടെ കരിവേപ്പില കിട്ടുന്ന കട. വേണമെങ്കിൽ കരിവേപ്പില കയറി മേടിക്കാം, പക്ഷെ വേണ്ട. യെസ് ഗൈസ്, ഇത് അവിടെ ഇതാ മസാജ് സെന്റേഴ്സ്. അതാ അതവിടെ ഒരു സിയാ മസാജ്, ഇങ്ങനെ ഫുൾ ഇതാ, ഇതൊക്കെ ഫുൾ മസാജ് സെന്റേഴ്സ് ആണ്. ഇതൊരു മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഇവിടെ. ഗൈസ്, ഇതാ കുറച്ചും കൂടി അടുത്ത് നമ്മുടെ കരിവേപ്പിലേന്റെ കട ഇതാ. ഇതാ സൂപ്പർ കരിവേപ്പില, സൂപ്പർ കരിവേപ്പില. ഗൈസ്, നമ്മളിത് വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് എത്തി. വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് അതാ നമ്മളത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ വാക്കിംഗ് സ്ട്രീറ്റ്, റൈറ്റ് തിരിഞ്ഞ നമ്മുടെ പട്ടായ ബീച്ചാണ്. അപ്പൊ നമുക്കിപ്പോ ആദ്യം നമുക്ക് വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് അങ്ങ് കയറാം. ഓക്കെ ഗൈസ്, നോക്കൂ, നമ്മളിപ്പം നിൽക്കുന്നത് വാക്കിംഗ് സ്ട്രീറ്റിന്റെ ഫ്രണ്ടിലാണ്. ഓക്കെ, നമ്മളിപ്പം നിൽക്കുന്ന വാക്കിംഗ് സ്ട്രീറ്റിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് നടന്ന് കയറാൻ വേണ്ടി പോവാണ്. നല്ല തിരക്കാണ്, നല്ല രീതിയിലുള്ള വണ്ടികൾ വരുന്നുണ്ട്. നമുക്കിപ്പോ റോഡ് ക്രോസ് ചെയ്യണം, പക്ഷെ ആരും ഈ റോഡ് ക്രോസ് ചെയ്യുന്ന കാണുന്നില്ല, അതാണ് പ്രശ്നം. പക്ഷെ എന്നാലും നമ്മൾ റോഡ് ക്രോസ് ചെയ്യും. ദേ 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 നമുക്കത് വീണ്ടും കരിവേപ്പിലക്കട കണ്ടു.
ആരും നോക്കി.
Here and now, you're coming after me, fire lighting up the sky.
ആ എന്തായാലും എന്താ, oh my God, നല്ല
Feel the ground shaking underneath, trying to take me alive. Get ready for the fall.
Can't stop me now. I got no rival. I'ma find my way through the blood and pain, game of survival. Any time or place, watch 'em run away. I got no. I'll be standing on my own. Never gonna take my throne. I got no rival. Watch 'em run away. I got no, no, no. I got no, no, no rival. Tell me now, what you gonna do? We can do this face to face. The reckoning is coming real soon. Doesn't matter what you say. Try to tell you this is my moment. Can't take mine 'cause I own it. Don't you know that I locked and I'm loaded? You're out of focus. Get ready for the fallout. Can't stop me now. I got no rival. I'ma find my way through the blood and pain, game of survival. Any time or place, watch 'em run away. I got no. I'll be standing on my own. Never gonna take my throne. I got no rival. Watch 'em run away. I got no, no, no. I got no, no, no rival. No rival. I got no, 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 no rival. No rival.
ഓ ഗൈസ്, നോക്കൂ, ഞങ്ങളിതാ വോക്കിംഗ് സ്ട്രീറ്റിൽ നിന്ന് പുറത്തിറങ്ങി. ഇതിപ്പോൾ ഞങ്ങളിപ്പം മറ്റേ പട്ടായ ബീച്ചിലേക്ക് വന്നേക്കുവാണ്. പട്ടായ സെക്കൻഡ് റോഡിന്റെ നേരെ എതിർവശത്തുള്ള, നേരെ ഇപ്പുറത്ത് പാരലായിട്ട് കിടക്കുന്ന ബീച്ചാണിത്. അപ്പം ഞങ്ങളിപ്പം അമ്മയുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ വാക്കിംഗ് സ്ട്രീറ്റിൽ നിന്ന് പുറത്തിറങ്ങി നേരെ ഇതാണ് പട്ടായ ബീച്ച്, നൈറ്റ് വ്യൂ.
ഇവിടെ ബോട്ടിംഗ് ഒന്നുമില്ല.
ഇവിടെ ബോട്ടിങ് രാത്രിയൊന്നുമില്ല
ആ, നമുക്ക്
ഗൈസ്. അപ്പം ഞങ്ങൾ പട്ടായ ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുവാണ് രാത്രി. ഇനി മദ്യ കയറി ഒരു ബർഗറും, നമുക്കെന്താ ബർഗർ
ബർഗറൊന്നും എനിക്ക് വേണ്ട.
ആ ബർഗർ വേണ്ട, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ഒന്നുകൂടെ എന്തെങ്കിലും ഒന്ന് വയറ് ഫുള്ളാക്കിയിട്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് പട്ടായ ബീച്ചിലാണ്. ഓക്കെ, ഇതിപ്പം പട്ടായ ബീച്ചിലാണ്. ഞങ്ങൾ ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ജോംറ്റിയൻ ബീച്ചാണ്. ജോംറ്റിയൻ ബീച്ചിലും കൂടി പോയിട്ട് നമ്മൾ റൂമിലേക്ക് പോയി ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ച് ഞങ്ങൾ കിടന്നുറങ്ങുന്നതായിരിക്കും. അപ്പം ഗൈസ്, അപ്പം ഞങ്ങളിവിടെ മഗ്ഡി കയറി ഞങ്ങൾ രണ്ട് ബർഗറും, അമ്മ ബർഗർ പറഞ്ഞു, ഒരു ബർഗറും അമ്മ ഒരു ക്യാപ്പച്ചീനോ, ഞാനൊരു ഫാൻറ്റ സ്ട്രോബെറി. ഞാൻ ഇതേവരെ ഓറഞ്ചേ കുടിച്ചിട്ടുള്ളൂ, ഫാൻറ്റ സ്ട്രോബെറി ഒന്ന് കുടിച്ചു നോക്കട്ടെ. അപ്പോൾ ഇത് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾക്ക് മൊത്തം ഇവിടെ ചിലവായത് 700 സംതിങ് റുപ്പീസാണ്. 700 ചില്ലറ രൂപയാണ് നമുക്കിവിടെ ഇപ്പം ഇത്രയും സാധനങ്ങൾ നമുക്ക് മേടിച്ചതിന് നമുക്ക് ചിലവായത്. എന്ന് വെച്ചാൽ 292 തായ് ബാത്ത്, അതാണ് ഞങ്ങൾക്ക് ഇവിടെ ചിലവായ റേറ്റ്. ലാഭമാണോ എന്ന് ചോദിച്ചാൽ ലാഭമല്ല, എന്നാലും അഫോർഡബിൾ ആണ്, വലിയ കുഴപ്പമില്ല. ഞങ്ങളുടെ ഫുഡ് അത് ഇവിടെ ഡെലിവർ ആയിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ സ്ട്രോബെറി ഫാൻറ്റ, അതേപോലെ തന്നെ ഒരു ചിക്കൻ ബർഗർ, പിന്നെ അതേപോലെ തന്നെ ഒരു ക്യാപ്പച്ചീനോ. ഇത് മൂന്നെണ്ണമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇത് സ്പൈസി ചിക്കൻ ബർഗറാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിക്കാം, നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തോടെ നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ നൈറ്റ് ലൈഫ് ഇന്നിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അപ്പം അടുത്ത കാണുമ്പോഴേക്കും ബൈ.
ബൈ.